നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ വീണ്ടും അടിപൊളി വീഡിയോ ആയിട്ട് വരികയാണ്. ഫ്രോക്ക് നൈറ്റ് തന്നെയാണ് പിന്നെയും കൊണ്ടുവരുന്നത്. നമുക്കിപ്പം വന്നിരിക്കുന്ന ഫ്രോക്ക് നൈറ്റ് എന്ന് പറയുമ്പോൾ 229 രൂപയ്ക്കാണ് നമ്മൾ തരുന്നത്. ഇത് പ്രത്യേകിച്ച് ഒരു ഓഫർ സെയിലോ അല്ലെങ്കിൽ ഒരു ഡിസ്കൗണ്ട് സെയിലോ അല്ല, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ള പ്രൈസും അല്ല. ഇത്തരത്തിൽ ഈ ഒരു റേറ്റിന് കിട്ടത്തില്ലെന്ന് ഞാൻ ഗ്യാരണ്ടി പറയുകയാണ്. അതോടൊപ്പം തന്നെ നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. നമുക്ക് എന്തായാലും സെലക്ഷൻ കാണാം. 219 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ഫ്രോക്ക് നൈറ്റി നിങ്ങൾക്ക് തരുന്നത്. ഈ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ എക്സൽ സൈസ് ആണ്, നല്ല കോട്ടൺ മെറ്റീരിയലാണ്. 219 രൂപയാണ് നമ്മളുടെ പ്രൈസ്. ഇത് എക്സൽ ആണ് കാണിക്കുന്നത്. എക്സൽ എന്ന് പറയുമ്പോൾ 43 ഇഞ്ച് വണ്ണം വരുന്നുണ്ട് ഇതിന്. ഇതിന്റെ ലെങ്ത് വന്നിട്ട് 47 ആണ് കേട്ടോ വരുന്നത്. ലെങ്ത് 47 വരും. ഇതിന്റെ മിക്സ് ആൻഡ് മാച്ച് തന്നെയാണ്. എന്തായാലും ഇതിന്റെ കളറുകളൊന്ന് കാണാം. നിങ്ങൾക്ക് നോക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ കാണിക്കുന്നത്. 219 രൂപയ്ക്കാണ് നമ്മൾ നല്ല അടിപൊളി കളർ ചാർട്ടാണ്. നല്ല സൂപ്പർ ഫ്രോക്ക് നൈറ്റിയാണ്. ഫ്രോക്ക് നൈറ്റി എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഫ്രോക്ക് നൈറ്റി ഒരു തരംഗം തന്നെയാണ്. നമ്മളുടെ ഷോപ്പിൽ ഏറ്റവും കൂടുതൽ സെയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം ഫ്രോക്ക് നൈറ്റ് തന്നെയാണ്. ദാ ഒരുപാട് കസ്റ്റമർ ആവശ്യപ്പെടുന്നുണ്ടാണ് വീണ്ടും വീണ്ടും നമ്മൾ ഈ ഒരു ഫ്രോക്ക് നൈറ്റി ആയിട്ട് വരുന്നത്. നമ്മുടെ കയ്യിൽ എല്ലാ തരത്തിലുള്ള ഡ്രസ്സുകളും ഉണ്ട്. എന്തായാലും 219 രൂപയ്ക്കാണ് ദാ ഈ ഒരു ക്വാളിറ്റി. ഇത് നിങ്ങൾക്ക് മറ്റൊരു പ്ലാറ്റ്ഫോമിലും കിട്ടത്തില്ല. ഇത് കറക്റ്റ് ഒരു ഹോൾസെയിൽ റേറ്റ് ആണ്. അതോടൊപ്പം തന്നെ നമ്മൾ ബൾക്കായിട്ട് കച്ചവടക്കാർക്കൊന്നും കൊടുക്കുന്നില്ല. ഒരുപാട് പേര് നമ്മുടെ അടുത്ത് കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ കച്ചവടക്കാർക്കൊന്നും നമ്മളിത് കൊടുക്കുന്നില്ല. നമ്മൾ ഓൺലി റീറ്റെയിൽ പ്രൈസ് ആണ്, ഹോൾസെയിൽ റേറ്റ് തന്നെയാണ്. പക്ഷേ ഒരു പീസായിട്ട് നമ്മൾ കൊടുക്കും കേട്ടോ. അപ്പൊ അത്തരത്തിലുള്ളൊരു റേറ്റ് ആണ്. ബൾക്കായിട്ട് നമ്മൾ റീറ്റെയിൽ കസ്റ്റമർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് കാണിക്കുന്നത്. ഇതൊരു ഓൺലൈൻ ബിസിനസ്സിന് വേണ്ടിയിട്ടല്ല, നമ്മുടെ ഷോപ്പിന്റെ ഒരു പ്രൊമോഷൻ വീഡിയോ ആണ്. അതോടൊപ്പം തന്നെ ദൂരെയുള്ള കസ്റ്റമർക്ക്, വരാൻ പറ്റാത്തവർക്ക് ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. ഈ കാണിക്കുന്നതൊക്കെ നിങ്ങൾക്ക് നോക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. 219 രൂപ, 219 രൂപയ്ക്ക് അടിപൊളി അടിപൊളി ആയിട്ടാണ്. നമ്മൾ ഓഫറിനെയും തോൽപ്പിക്കുന്ന ഒരു വിലക്കുറവാണ് തേജസിൽ. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, നമ്മുടെ പ്രോഡക്റ്റുകൾ മേടിക്കുന്ന കസ്റ്റമർക്ക് മനസ്സിലാക്കാൻ പറ്റും നമ്മൾ എത്രത്തോളം ക്വാളിറ്റിയുള്ള വസ്ത്രങ്ങളാണ് എത്രത്തോളം വില കുറച്ച് തരുന്നതെന്ന്. ദാ, എല്ലാം മിക്സ് ആൻഡ് മാച്ച് വരുന്നതാണ്. വെറും 219 രൂപ. 200. ഇതിന്റെ റീറ്റെയിൽ പ്രൈസ് എന്ന് പറയുമ്പോൾ 320 രൂപ, 340 രൂപയൊക്കെ പല റേറ്റിന് വിൽക്കുന്ന ഐറ്റങ്ങളാണ്. നമ്മളുടെ വില എന്ന് പറയുമ്പോൾ ഒരു ഹോൾസെയിൽ റേറ്റ് ആണ്. എന്നാൽ ഒരു പീസായിട്ടും രണ്ട് പീസായിട്ടും മൂന്ന് പീസായിട്ട് കൊടുക്കും. ഒരുപാട് ബൾക്കായിട്ട് കച്ചവടക്കാർക്ക് ഒരുപാട് ബൾക്കായിട്ട് കൊടുക്കത്തില്ല. കാര്യം വേറൊന്നുമല്ല, ഒരുപാട് കസ്റ്റമർ ഇത് ചോദിച്ച് നമ്മളെ വിളിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് എല്ലാവർക്കും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കസ്റ്റമർക്ക് എല്ലാം രണ്ടും മൂന്നും പീസ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് അത്രത്തോളം ഓർഡർ ഉള്ളത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ദാ, 219 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ഫ്രോക്ക് നൈറ്റി നിങ്ങൾക്ക് തരുന്നത്. കാണിക്കുന്ന എക്സൽ ആണ്. എക്സലിന്റെ കളക്ഷനാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാ അതിന്റെ പല പല ഡിസൈനുകളുണ്ട്. വെറും 219 രൂപ. Kollam Ayathil Irshad ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ ഒരു പ്രൊമോഷൻ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. ഈ കാണുന്ന ഡബിൾ എക്സൽ ആണ്. ഡബിൾ എക്സൽ നമ്മൾ 46 ഇഞ്ച് വണ്ണം ഉണ്ട് കേട്ടോ. ഡബിൾ എക്സൽ ആണെങ്കിലും 46 ഇഞ്ച് വണ്ണവും 47 ഇഞ്ച് ലെങ്തുമാണ് വരുന്നത്. അടിപൊളി ഐറ്റമാണ്.
നിങ്ങൾക്ക് നോക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത്, സ്ക്രീൻഷോട്ടൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കാണിക്കുന്നത്. വളരെ സ്ലോ ആയിട്ട് വീഡിയോ കാണിക്കണമെന്ന് പല കസ്റ്റമറും പറഞ്ഞിട്ടുണ്ട്. ഉണ്ടല്ലേ, 219 രൂപ കാണിക്കുന്ന എല്ലാം ഡബിൾ എക്സ്. ഇത് കാണിക്കുന്നത് ഡബിൾ എക്സൽ ആണ് കേട്ടോ. ഡബിൾ എക്സലിന്റെ സൈസാണ്. വെറും 219 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ഐറ്റം കൊടുക്കുന്നത്. നല്ല അടിപൊളി കളറാണ്. മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. മെറ്റീരിയൽ നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. വെറും 219 രൂപ. ഇത് കോളർ ടൈപ്പ് വരുന്നതാണ്, മിക്സ് ആൻഡ് മാച്ച് ആണ്. 219 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. എന്തായാലും ഇതിന്റെ സെലക്ഷൻ നല്ല രീതിയിൽ കാണിക്കണം, നൂത്ത് കാണിക്കണം. നിങ്ങൾക്ക് നോക്കിയെടുക്കാൻ സൗകര്യത്തിന് വേണ്ടി തന്നെയാണ് നൂത്ത് കാണിക്കുന്നത്. 219 രൂപ. നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്ത് കൊല്ലം ayathil Irshad ജംഗ്ഷനിലെ തേജസ് എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ പ്രൊമോഷൻ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. കൊല്ലം കണ്ണനല്ലൂർ റൂട്ട് വരുമ്പം പുളിയത്തുമുക്ക് എന്ന് പറയുന്ന സ്ഥലത്തുണ്ട്, അവിടുന്ന് അകത്തോട്ട് കയറി വരണം. അതുപോലെ തന്നെ തിരുവനന്തപുരം കൊല്ലം റൂട്ട് വരികയാണെങ്കിൽ കൊല്ലം പള്ളിമുക്കിൽ നിന്ന് അകത്തോട്ട് കയറി വരുന്നതാണ്. അത് കൂടാതെ തന്നെ നിങ്ങൾക്ക് ഗൂഗിൾ സെർച്ച് ചെയ്താൽ തേജസ് ലേഡീസ് വെയർ എന്ന് ഗൂഗിൾ സെർച്ച് ചെയ്താൽ നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കറക്റ്റ് ആയിട്ട് കിട്ടും. ഈ കാണിക്കുന്നത് ഡബിൾ എക്സൽ ആണ്. നല്ല നല്ല ഡിസൈനുകളാണ് കാണിക്കുന്നത്, നല്ല നല്ല ഡിസൈനുകൾ. ഈ ഒരു വിലയ്ക്ക് നിങ്ങൾക്ക് എവിടെയെങ്കിലും കിട്ടുവാണെങ്കിൽ റീറ്റെയിൽ ആയിട്ട് ഒരു പീസായിട്ട് ഇതിലും വില കുറച്ച് കിട്ടുവാണെങ്കിൽ ഇതിൽ കമന്റ് ഇടും, നമുക്കറിയണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. ഇതിലും വിലക്കുറവിൽ ഫ്രോക്ക് നൈറ്റി നിങ്ങൾക്ക് എവിടെയെങ്കിലും കിട്ടുവാണെങ്കിൽ, അത് ഹോൾസെയിൽ റേറ്റ് അല്ല, സിംഗിൾ പീസായിട്ട് റീറ്റെയിൽ കസ്റ്റമർക്ക് ഇതിലും വില കുറച്ച് ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോമിൽ കിട്ടുവാണെങ്കിൽ ഒന്ന് കമന്റ് ഇട്ടേക്കണേ. പ്രത്യേകിച്ച് 219 രൂപ. അതാ അടിപൊളി ഫ്രോക്ക് നൈറ്റിയാണ്. നല്ല രീതിയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കസ്റ്റമർക്ക് വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള ഐറ്റങ്ങൾ കൊണ്ടുവരുന്നത്. നിങ്ങളുടെ സപ്പോർട്ട് കണ്ടില്ല എന്നടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും ക്വാളിറ്റിയുള്ള ഐറ്റം ഏറ്റവും വില കുറച്ച് നമ്മൾ തരുന്നത്. ആ സപ്പോർട്ട് ചെയ്യുന്ന അനുസരിച്ച് ഏറ്റവും നല്ല സാധനം ഏറ്റവും വിലക്കുറവിൽ തരുക എന്നുള്ളതാണ് നമ്മളുടെ ഒരു ലക്ഷ്യം. അടിപൊളി ഐറ്റങ്ങളാണ് ഈ കാണിക്കുന്ന എല്ലാം ഡബിൾ എക്സൽ ആണ്. 219 രൂപ. 219 രൂപ അടിപൊളി ഫ്രോക്ക് നൈറ്റിയാണ് നമ്മൾ തരുന്നത്. മറ്റൊരു പ്ലാറ്റ്ഫോമിൽ നിങ്ങൾക്ക് ഈ ഒരു റേറ്റ് കിട്ടത്തില്ല. അത് ക്വാളിറ്റി ഉള്ള ഐറ്റമാണ്. ഓൺലൈനിന് വേണ്ടിയിട്ട് ചെയ്യുന്നതല്ല, എൻ്റെ ഷോപ്പിൽ കൊടുക്കുന്ന വിലയാണ് 219 രൂപ. ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ തരണം. ഷിപ്പിംഗ് ചാർജ് നോർമൽ ചാർജ് വരുമ്പോഴത്തേന് ഒരു 60 രൂപയ്ക്ക് വരും. കൂടുതൽ പീസ് വരുമ്പോൾ വെയിറ്റ് അനുസരിച്ച് ഷിപ്പിംഗ് ചാർജ് മാറും. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. 219 രൂപയുടെ അടിപൊളി ഫ്രോക്ക് നൈറ്റി വന്നിട്ടുണ്ട്. ഓക്കെ.